കൊച്ചിയിൽ നിന്ന് ഇനി അഞ്ജലി ശ്രീജിത രാജ് ചേരുന്നുണ്ട്. Anjali, very good morning. ആദ്യം തന്നെ ചോദിക്കട്ടെ, നമ്മുടെ വിഷു ഒക്കെ എവിടെ എത്തി?
Good morning Shruti and Venkatesh. വിഷുവൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം വിഷു എത്തുന്നതിന് മുന്നേ പറഞ്ഞ പോലെ കണിക്കൊന്ന സീസൺ ആദ്യം മുതലേ തുടങ്ങിയിട്ടുണ്ട്. കണിക്കൊന്നയൊക്കെ ഇപ്പോൾ മാസം തെറ്റിയാണ് പൂക്കുന്നത്. പിന്നെ വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ ആകുന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് വീട്ടിലൊക്കെ പോയി അവധിയൊക്കെ കിട്ടിയാലാണ് വിഷുവിന്റെ ആ ഒരു മൂടൊക്കെ എത്തുള്ളൂ.
അഞ്ജലി, കണി കാണാൻ പ്ലാൻ ഉണ്ടോ ഈ വിഷുവിന്?
ആ, കണി കാണാൻ പ്ലാനുണ്ട്.
യെസ്, എന്തായാലും നമ്മൾ എന്തായാലും വിഷു ദിവസം കണി കാണുക ഈ ഓഫീസും ഈ ഡെസ്കും ഒക്കെയാണ് അല്ലേ?
അതെ.
അപ്പോൾ അഞ്ജലി, നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഈ ജാർഖണ്ഡ് സ്വദേശികളായ അച്ഛനമ്മമാർ ICUവിൽ പെൺകുഞ്ഞിനെ ഉപേക്ഷിച്ച സംഭവമുണ്ടല്ലോ. അപ്പോൾ ആ പെൺകുഞ്ഞിനെ ഇന്ന് ശിശുക്ഷേമ സമിതിക്ക് കൈമാറും അല്ലേ? അപ്പോൾ 1.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കുഞ്ഞിനെ കൈമാറുക അല്ലേ അഞ്ജലി? ആ കുഞ്ഞിനൊരു പേര് ഇട്ടിട്ടുണ്ടല്ലോ.
അതെ, പേര് ഇട്ടിട്ടുണ്ട്. കുഞ്ഞിന്റെ പേര് നിധി എന്നാണ്. ആരോഗ്യമന്ത്രിയാണ് കുഞ്ഞിന്റെ പേരിട്ടത്, നിധി എന്ന പേര്. ഈ ജാർഖണ്ഡ് സ്വദേശികളായിരുന്നു ഇവർ. ഒരു കോട്ടയത്തൊരു ഫിഷ് ഫാമിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. തുടർന്ന് ഈ ഒരു പ്രസവ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നാട്ടിലേക്ക് പോകുന്ന വഴിയാണ് ട്രെയിനിൽ വെച്ച് യുവതിക്ക് ഈ പ്രസവ വേദന അനുഭവപ്പെടുന്നത്. തുടർന്ന് അടുത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടുകയായിരുന്നു. അവിടെ വെച്ചാണ് കുഞ്ഞിനെ അവർ പ്രസവിക്കുന്നത്. തുടർന്ന് കുഞ്ഞിന് അതായത് തൂക്കം കുറവായിരുന്നു, 1 കിലോയിൽ കുറവായിരുന്നു കുഞ്ഞിന്റെ തൂക്കം ഉണ്ടായിരുന്നത്. തുടർന്ന് അവിടെ ആശുപത്രി ICUവിൽ പ്രവേശിപ്പിച്ചായിരുന്നു ഈ സ്വകാര്യ ആശുപത്രിയിൽ. പക്ഷേ അവിടെ നിന്ന് യാദൃശികമായ അച്ഛനും അമ്മയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതറിഞ്ഞാണ് ആരോഗ്യമന്ത്രി കുഞ്ഞിനെ ഏറ്റെടുക്കാൻ, അതായത് ശിശുക്ഷേമ സമിതിയോട് ഏറ്റെടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നതൊക്കെ കുഞ്ഞിനെ ആരോഗ്യമന്ത്രി തന്നെ നിധി എന്ന പേരിടുന്നു. ഇപ്പോൾ 1.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയാണ്. അപ്പോൾ ഇന്ന് ശിശുക്ഷേമ സമിതിക്ക് കൈമാറും. ഇനി ആ കുഞ്ഞ് അവിടെയായിരിക്കും വളരുക. ആ രീതിയിലാണ്. നല്ലൊരു ഒരു വിഷമകരമായ വാർത്തയാണെങ്കിലും അവസാനം ആ കുഞ്ഞിനെ അനാഥമാക്കി പോകേണ്ടി വന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട കൈകളിൽ തന്നെ കുഞ്ഞ് സുരക്ഷിതമാണെന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്.
ഓക്കെ, എന്തായാലും മറ്റൊരു വാർത്തയിലേക്ക് കൂടി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസ്, അതിൽ ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ കണ്ടെത്താനുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കം അത് മുന്നോട്ട് പോവുകയാണെന്ന് അറിയാം. അത് മുഖ്യകണ്ണി സുൽത്താനെ ഇന്ന് കേരളത്തിൽ എത്തിക്കും. അത് എപ്പോഴായിരിക്കും എത്തിക്കുക എന്നറിയണം. ഒപ്പം ഈ തസ്ലീമയെയും സുൽത്താനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താലേ ഈ കേസിലൊരു വ്യക്തത വരുത്താൻ കഴിയുണ്ടാവുള്ളൂ. അതിലിപ്പോ ഈ ചോദ്യം ചെയ്യാനുള്ള ഒരു എക്സൈസിന്റെ നീക്കം അതടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇന്നാണ് കേരളത്തിലേക്ക് എത്തിക്കുക. ഇന്ന് എത്തിക്കുന്ന സമയം കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടില്ല. അല്പസമയത്തിനകം ആ സമയം അറിയാൻ കഴിയുമായിരിക്കും. അപ്പോൾ ആന്ധ്രാപ്രദേശിന്റെ അതിർത്തി പ്രദേശത്ത് നിന്നാണ് ഈ സുൽത്താനെ എക്സൈസ് പിടികൂടുന്നത്. ഈ കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്നതിലെ ഒരു മുഖ്യ കണ്ണിയാണ് സുൽത്താൻ എന്നാണ് എക്സൈസ് സംശയിക്കുന്നത്. കൂടാതെ ഈ സുൽത്താൻ ഏറ്റവും കൂടുതൽ, അതായത് തസ്ലീമയെ കേന്ദ്രീകരിച്ചായിരുന്നു, തസ്ലീമയുടെ പൂർണ്ണ പിന്തുണയോടെയും കൂടാതെ അവരായിരുന്നു ഇതിനെ ഒരു മറയായി ഇയാൾ ഉപയോഗിച്ചിരുന്നത്, അവരിലൂടെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്താൽ കൂടുതൽ ആളുകളെ കുറിച്ച് അറിയാൻ കഴിയും, കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് എക്സൈസ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം കൂടിയാണ് പ്രധാനമായും പരിശോധിക്കുക. അതിന് ഇരുവരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇന്നാണ് കേരളത്തിലേക്ക് എത്തിക്കുക. ആലപ്പുഴ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാറും സംഘവുമാണ് സുൽത്താനെ പിടികൂടിയിട്ടുള്ളത്. കൂടാതെ ഇയാളുടെ ഭാര്യ തസ്ലീമ ഉൾപ്പെടെ 3 പേരെയാണ് ഇപ്പോൾ കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ പ്രതികൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം തന്നെയാണ് എക്സൈസിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഈ സുൽത്താനെ ചോദ്യം ചെയ്യാൻ തന്നെയുള്ള നീക്കത്തിലേക്കാണ് എക്സൈസ് കടക്കുന്നത്. അതിനാൽ ഇന്ന് കേരളത്തിലേക്ക് എത്തിച്ച് ഉടൻ തന്നെ ഇയാൾ ഈ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് കൂടുതൽ ബന്ധങ്ങളുണ്ടോ, കേരളത്തിലേക്ക് എങ്ങനെയാണ് എത്തിക്കുന്നത് തുടങ്ങിയ ഇതിൻ്റെ ഒരു ബന്ധങ്ങൾ കൂടുതൽ എവിടം വരെ ഉണ്ട് എന്ന കാര്യം തന്നെയാണ് എക്സൈസ് പരിശോധിക്കുക.
യെസ്, അഞ്ജലി ശ്രീജിത രാജ ആണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.